സത്യസന്ധമായിട്ട് നിങ്ങൾ ഉത്തരം പറയണം. ഏതെങ്കിലും ഒരാൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇടുന്നുണ്ടെങ്കിൽ, പലതരത്തിലുള്ള കമൻറ്റുകൾ ചിലപ്പോൾ വരും, പക്ഷേ സത്യസന്ധമായിട്ട് ഉത്തരം തരണം. നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ അറിവും നിങ്ങൾ ഒരാൾക്ക് കൊടുക്കുന്നുണ്ടോ, അതോ മറ്റുള്ളവരുടെ അറിവ് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കമ്പയർ സ്റ്റഡിയിലൂടെ നിങ്ങൾ നോക്കുന്നത്? നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ലതാണോ ചീത്തതാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ പി എസ് സി എക്സാമുകളൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഓരോ പി എസ് സി ടെസ്റ്റിന് അതിൻ്റെ സിലബസൊക്കെ എത്രത്തോളം പഠിക്കണം എന്നുള്ളത്. അപ്പം ഞാൻ ഇന്ന സിലബസൊക്കെ ഇങ്ങനെയൊക്കെ പഠിക്കുന്നു, ഇന്ന രീതിയിൽ പഠിക്കുന്നു, ഇന്ന നോട്ട്സൊക്കെ നോക്കുന്നു, ഇന്ന വീഡിയോസൊക്കെ കാണണു, അല്ലെങ്കിൽ ഞാൻ ഇത്ര സമയത്ത് എണീക്കണു, ഇത്ര മണിക്കൂർ പഠിക്കണു എന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യണത് നല്ലതാണോ ചീത്തതാണോ എന്നുള്ള കാര്യം കേട്ടോ. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ഇതുപോലെ തന്നെയാണോ അതൊന്നും അറിയില്ല, പക്ഷേ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരു പി എസ് സി കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ഒരു തവണ ഒരു പി എസ് സി കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം പോകുമ്പോൾ എന്താണ് പി എസ് സി, എങ്ങനെയാണ് പി എസ് സി ഒന്നും അറിയുന്നില്ല. അപ്പോൾ ഒരുപാട് കുട്ടികൾ നല്ല ആക്റ്റീവായിട്ട് നല്ല പഠിക്കുന്ന കുറച്ച് കുട്ടികൾ നമ്മുടെ ക്ലാസ്സിൽ എന്തായാലും ഏത് കോച്ചിങ് സെൻറ്ററിലും ഉണ്ടാവില്ലേ. അപ്പം നമ്മൾ അവരെ കാണുമ്പോൾ നമ്മൾ ഒരു ജോലി ആഗ്രഹിച്ചിട്ടാണ് നമ്മളും പി എസ് സി കോച്ചിങ്ങിനൊക്കെ നമ്മളും ചേരുന്നത്, പി എസ് സി എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്, പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും കുട്ടികളെ കാണുമ്പോൾ നമ്മൾ അവരോട് ചോദിക്കും, എങ്ങനെയാണ് ഇതിൻ്റെ, അതായത് ഫസ്റ്റ് പി എസ് സി കോച്ചിങ്ങിന് പോകുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു അനുഭവമാണ്. ആദ്യമായിട്ട് പോകുമ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾ അറിയുന്ന ആളുകളോട് നമ്മൾ ചോദിക്കൂല്ലേ, എന്താണ് നമ്മളെങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കൂല്ലേ. നമ്മൾ ഒരു കോച്ചിങ് സെൻറ്ററിൽ പോകുമ്പോൾ നമ്മൾക്ക് അന്ന് ഏതാണോ ടോപ്പിക്ക് നമ്മൾ എടുക്കുന്ന നമുക്ക് എടുക്കുന്നത്, അപ്പോൾ ക്ലാസ്സിലേക്ക് സാറ് വരുന്നു, ആ ടോപ്പിക്ക് എടുക്കുന്നു, അതിനെക്കുറിച്ചിട്ടിങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ആൻസേഴ്സൊക്കെ ഇങ്ങനെ കുട്ടികൾ വിളിച്ച് പറയുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഒന്നും കിട്ടുന്നില്ല, ഒന്നും പറയാൻ അറിയുന്നില്ല. അയ്യോ ഭയങ്കര സങ്കടമായി തുടങ്ങി. അപ്പോൾ ഇങ്ങനെ വിളിച്ച് പറയുന്ന കുട്ടികളോടാണ് നമ്മൾ ചോദിക്കുന്നത്, എങ്ങനെയാണ് എങ്ങനെയാണ് പഠിക്കുന്നത്, ഏതൊക്കെ ബുക്കുകളാണ് കവർ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ മറുപടിയേ തരാനില്ല. ഇല്ല, ഞങ്ങളെല്ലാ ബുക്കുകളും ഇങ്ങനെ വായിക്കും, അല്ലാതെ ഒന്നുമില്ല, അങ്ങനെ എപ്പോഴും ഇരുന്ന് പഠിക്കണമൊന്നുമില്ല. അവർക്ക് നമ്മളോട് സംസാരിക്കാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടുള്ളത് പോലത്തെ ഒരു അനുഭവങ്ങളാണ് നമ്മൾ ഈ പഠിപ്പിസ്റ്റുകൾ എന്ന് പറയുന്ന കുറച്ച് കുട്ടികളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന അനുഭവം. അപ്പോൾ നമ്മളൊരു ബിഗ് സീറോ ആയിട്ട് ക്ലാസ്സിലിങ്ങനെ നിൽക്കുന്ന ടൈം. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ എന്താ പറയുക, ക്ലാസ്സിലിങ്ങനെ മുന്നേറാൻ തുടങ്ങി. നമ്മൾക്കും ഒരു വാശി ഉണ്ടാവുമല്ലോ, എപ്പോഴും പഠിക്കുന്ന കാര്യത്തിൽ നമ്മൾക്ക് എപ്പോഴും ഉള്ളിലൊരു വാശി വേണം. നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ മുന്നിലെത്തണം എന്നുള്ളൊരു വാശി പഠിപ്പിൻ്റെ കാര്യത്തിൽ വേണം കേട്ടോ. എല്ലാ കാര്യത്തിലും അങ്ങനെ വേണമെന്ന് ഞാൻ പറയുന്നില്ല. പഠിപ്പിൻ്റെ കാര്യത്തിൽ തീർച്ചയായും നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും അങ്ങനെ വേണം, എന്നാൽ തന്നെ വിജയം ഉണ്ടാവുള്ളൂ.
അങ്ങനെ നമ്മൾ അങ്ങനെ ക്ലാസ്സിലിങ്ങനെ ഒരു ആ ഒരു മീഡിയം ലെവലിൽ എത്തി തുടങ്ങുന്ന ടൈമിൽ അപ്പോൾ ഈ പഠിപ്പിസ്റ്റുകൾ എന്ന് പറയുന്ന കുറച്ച് ടീമുകളുണ്ടാവും എന്തായാലും ഒരു ക്ലാസ് റൂമിൽ. അവരപ്പം നമ്മളോട് കൂട്ടുകൂടാൻ വേണ്ടിയിട്ട് വരും. കൂട്ടുകൂടാൻ വരിക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ കോച്ചിങ് സെൻറ്ററിൽ നിന്ന് പോയി വീട്ടിലെത്തിയിട്ട് എന്തൊക്കെ ചെയ്യുന്നു എന്ന് വരെ അറിയാനുള്ളൊരു എന്താ പറയുക, അറിയാനുള്ളൊരു ജിജ്ഞാസയോട് കൂടിയിട്ടുള്ള ചോദ്യങ്ങൾ. അതായത് വീട്ടിൽ അതായത് ഹൗസ് വൈഫുകളാണ് നമ്മൾ മിക്കവാറും കോച്ചിങ് സെൻറ്ററിൽ പെൺകുട്ടികളെല്ലാം ഒരു മുക്കാൽ ഭാഗവും കല്യാണം കഴിഞ്ഞ കുട്ടികളൊക്കെ ഉള്ള ആളുകളാണ്. അതിൽ കുറച്ച് പേര് മാത്രമേ കല്യാണം കഴിയാത്തവരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ ആളുകളാണ് ചോദിക്കുന്നത്. അപ്പോൾ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ പണികൾ ചെയ്യണം, കുട്ടികളുടെ പഠിപ്പിക്കണം, അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഫസ്റ്റ് ടൈം അല്ലേ, നമുക്കിതൊന്നും അറിയുന്നില്ല, പറയേണ്ട പറയാൻ പാടുണ്ടോ പറയാൻ പാടില്ലേ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മോളെ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഒരു ഒരു മണി വരെയൊക്കെ ഇരിക്കും എന്ന് പറഞ്ഞു. അപ്പം ആണോ, ഒരു മണി വരെയൊക്കെ ഇരിക്കുമോ? ഞാൻ അതുവരെ ഇരിക്കാറേ ഇല്ല, ഞാൻ അപ്പോഴൊക്കെ കിടന്ന് ഉറങ്ങും, എനിക്ക് അങ്ങനെയൊന്നും ഇരുന്ന് പഠിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നിരുത്സാഹപ്പെടുത്തും ഒരുപാട്. അപ്പോൾ പക്ഷേ ഓരോരുത്തർക്കും ഓരോരോ രീതികളാവുമല്ലോ പഠിക്കാൻ. അങ്ങനെ നമ്മൾ എന്നും എന്നത്തെയും പോലെ രാത്രി ഇരുന്ന് പഠിക്കുമ്പോൾ നമ്മളെ ഇത്രയും നേരം നമ്മളെ നിരുത്സാഹപ്പെടുത്തിയിരുന്ന ആ ടീമുകളൊക്കെ രാത്രി നമുക്ക് ഓൺലൈനിൽ കാണാം. വാട്സപ്പിൽ വന്നിട്ട് പറയും, പഠിക്കുകയാവൂല്ലേ, ഇപ്പം ഏതാ പഠിക്കുന്നത്, ഏതാണ് ടോപ്പിക്ക് പഠിക്കുന്നത്, എന്തൊക്കെ കവർ ചെയ്തു, എന്തൊക്കെ പഠിച്ചു എന്നുള്ളത്. അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത് ഇവരും ഇതേ സമയത്ത് ഉറങ്ങാതിരിക്കുകയാണ്, നമ്മളെ വെറുതെ പറ്റിക്കുകയാണെന്നുള്ളത് മനസ്സിലാവണത് നമ്മൾ ഓരോ ആ സമയത്ത് ഓരോന്ന് ചോദിക്കുമ്പോൾ. അപ്പം നമ്മൾ വെറും വിഡ്ഢികൾ മാത്രമായിട്ട് മാറുകയാണ്. ഇത്തരം കുട്ടികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരുടെ പഠിക്കുന്ന രീതികൾ മനസ്സിലാക്കുക, അവരെത്ര സമയം പഠിക്കുന്നു, ഏതൊക്കെ രീതിയിൽ പഠിക്കുന്നു എന്നുള്ളതൊക്കെ. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം അവർ പഠിക്കുന്നുണ്ടായിരിക്കും. അപ്പം നമ്മളുടെ രീതിയും കൂടെ മനസ്സിലാക്കിയിട്ട് നമ്മളേക്കാൾ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുക. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ പഠിക്കുന്ന സമയത്ത് പഠിക്കുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ, ഇത് എൻ്റെ ഒരു ചിന്താഗതി പൊട്ടത്തരാണോ എന്നുള്ളത് അറിയില്ല, പക്ഷെ നമ്മളെപ്പോഴും പഠിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു മത്സരബുദ്ധിയാണ് വേണ്ടത്. എല്ലായ്പ്പോഴും മത്സര ബുദ്ധി വേണം. നമ്മുടെ കൂടപ്പിറപ്പാണെങ്കിൽ പോലും നമ്മൾ പഠിക്കേണ്ട കാര്യത്തിൽ മത്സരബുദ്ധിയോട് കൂടി പഠിക്കണം. മറ്റുള്ള കാര്യങ്ങളിൽ ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. നമ്മൾ മറ്റുള്ളവരോട് പറയണം, ഞാനും അങ്ങനെയൊന്നും പഠിക്കുന്നില്ല, ഞാൻ അത്ര ടോപ്പിക്കൊന്നും പഠിക്കുന്നില്ല, എനിക്കങ്ങനെ കവർ ചെയ്യുന്നില്ല, നമ്മളൊന്നും അല്ലാത്തതുപോലെ പറയുക. അപ്പോൾ അവർക്കൊരു സമാധാനമാവും. അപ്പോഴാണ് നമ്മൾക്ക് മുന്നേറാൻ പറ്റുന്നത്. ഒരു മത്സരബുദ്ധി എല്ലായ്പ്പോഴും പഠനത്തിൽ കാണിക്കുക. കാരണം നമ്മൾ മറ്റുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കുകയാണ് നമ്മുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, നമ്മളെക്കാൾ ഒരു പടി മുന്നോ മുന്നോട്ട് നീങ്ങാനാണ് അവർ ശ്രമിക്കുക. അവരൊരു പടി മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മൾ റാങ്കിൽ നിന്ന് താഴോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിയണത് നമ്മൾ ഫ്രണ്ട്സിനൊക്കെ, എൻ്റെ ഒരു അനുഭവമാട്ടോ ഇത്, എല്ലാവർക്കും അതുപോലെയാണോ എന്നുള്ളത് അറിയില്ല.
എന്താണ് നമ്മുടെ പഠിപ്പിൻ്റെ ആ ഒരു രീതി പറഞ്ഞു കൊടുക്കാതിരിക്കുക. എല്ലാ കോച്ചിങ് സെൻറ്ററിൽ പോയാലും സാറുമാരൊക്കെ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ കുറച്ച് കൂട്ടുകാരൊക്കെ കൂടി ചേർന്ന് കമ്പയർ സ്റ്റഡി ചെയ്യണം, കമ്പയർ സ്റ്റഡി നല്ലൊരു ബെറ്റർ റിസൾട്ട് നിങ്ങൾക്ക് തരും, അല്ലെങ്കിൽ കുറച്ച് കൂട്ടുകാരൊക്കെ കൂട്ടി നമുക്ക് കമ്പയർ സ്റ്റഡി ചെയ്യാമെന്നുള്ളത് പറയും. പക്ഷേ സാമർഥ്യമുള്ള കുട്ടികൾ എന്താ ചെയ്യാന്നറിയോ? മറ്റുള്ളവരുടെ ഉള്ളിലത്തെ കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പഠിക്കും, അവരുടെ ഉള്ളിലുള്ള കാര്യം കൊടുക്കുകയില്ല. സത്യസന്ധമായിട്ട് നിങ്ങൾ ഉത്തരം പറയണം. ഏതെങ്കിലും ഒരാൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇടുന്നുണ്ടെങ്കിൽ, പലതരത്തിലുള്ള കമൻറ്റുകൾ ചിലപ്പോൾ വരും, പക്ഷേ സത്യസന്ധമായിട്ട് ഉത്തരം തരണം. നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ അറിവും നിങ്ങൾ ഒരാൾക്ക് കൊടുക്കുന്നുണ്ടോ, അതോ മറ്റുള്ളവരുടെ അറിവ് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കമ്പയർ സ്റ്റഡിയിലൂടെ നിങ്ങൾ നോക്കുന്നത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ മറ്റുള്ളവരുടെ അറിവ് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്, നമ്മുടെ അറിവ് കൊടുക്കുന്നില്ല. അതിനും എനിക്ക് അനുഭവം തന്നെയാണ്. കാരണം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ അറിയാതെ അതേ ക്വസ്റ്റ്യൻ എക്സാമിന് അവർ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർക്ക് അറിയാഞ്ഞിട്ടല്ല, നമ്മളോട് പറയാഞ്ഞിട്ടാണെന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ള സുഹൃത്തുക്കളെ, നമ്മളൊരു മത്സരമാണ്. ആ മത്സരത്തിൽ മത്സരബുദ്ധിയോട് കൂടിയിട്ട് തന്നെ നിൽക്കുക. നമ്മുടെ ഓരോ പോയിന്റും നമ്മൾക്കുള്ളതാണ്. ആ പോയിന്റ് കൊണ്ട് നമുക്ക് മാത്രമാണ് അതിൻ്റെ ഉപകാരം ഉണ്ടാവേണ്ടത്. അങ്ങനെ ഒരു ചിന്ത ഇല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ഇത് എൻ്റെ അനുഭവമാണ്. നിങ്ങൾക്കിതുപോലത്തെ അനുഭവം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പോയിന്റുകളും കാര്യങ്ങളൊക്കെ കമ്പയർ സ്റ്റഡിയൊക്കെ നടത്തിയിട്ട് മുന്നോട്ട് പോവാം. പക്ഷേ എന്നോട് കൂട്ടുകൂടി എല്ലാവരും എൻ്റെ അടുത്ത് നിന്നുള്ള അറിവ് നേടിയെടുക്കാനേ നോക്കിയിട്ടുള്ളൂ, മറ്റുള്ളവരാരും എനിക്ക് അറിവ് തന്നിട്ടില്ല. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഇതൊരു മത്സരമാണ്. മത്സര പരീക്ഷകളെ മത്സരമായിട്ട് തന്നെ കാണുക. നമ്മൾ മറ്റുള്ളവർക്ക് നമ്മുടെ അറിവുകൾ മുഴുവൻ കൊടുത്തു എന്ന് കരുതിയിട്ട് നാളെ അവർക്കൊരു നല്ലൊരു പൊസിഷനിലിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളപ്പോൾ ഒന്നും ആവില്ല. പക്ഷെ അവരാലോചിക്കില്ല ഒരിക്കലും, അദ്ദേഹം കാരണമാണ് അല്ലെങ്കിൽ അവർ കാരണമാണ്, ആ കുട്ടി കാരണമാണ് ഞാൻ ഇത്രയും വലിയൊരു പൊസിഷനിൽ എത്തി എന്നുള്ളത് ഒരിക്കലും ഒരാളുകളും ചിന്തിക്കില്ല. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ആരും ചിന്തിക്കില്ല. പക്ഷെ നമ്മുടെ ഉള്ളിലൊരു സാറ്റിസ്ഫാക്ഷൻ, ഞാൻ കാരണമാണല്ലോ അവൾക്ക് ഇത്രയും നല്ലൊരു പൊസിഷൻ കിട്ടിയത് എന്നുള്ളത്. മത്സര പരീക്ഷകളെ മത്സര മത്സരത്തോടെ തന്നെ കാണാം, മത്സര ബുദ്ധിയിൽ തന്നെ കാണാം. കഴിയുന്നതും നമ്മൾ പഠിക്കുന്നത് പഠിക്കുന്ന രീതികൾ മറ്റുള്ളവർക്ക് അറി പറഞ്ഞു കൊടുക്കാതിരിക്കുക. നമ്മുടേതായ ടെക്നിക്കുകൾ, നമ്മുടേതായ കുറച്ച് ടിപ്സുകളും ട്രിക്സുകളൊക്കെ ഉണ്ടാവില്ലേ, അത് നമ്മുടെ സ്വന്തമാക്കിയിട്ട് അതിനെ കൂടുതൽ കൂടുതൽ നന്നാക്കിയിട്ട് പഠിച്ച് മുന്നേറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് എൻ്റെ മാത്രം ഒരു അനുഭവമാണ്. എൻ്റെ അനുഭവം ഞാൻ ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. എല്ലാവർക്കും ഇതുപോലെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും എല്ലാ പരീക്ഷയിലും വിജയിക്കട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.